സി പി എം വളാഞ്ചേരി ഏരിയ സമ്മേളനം ഈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കുറ്റിപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പക്ഷേ ഈ സമ്മേളനം ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതിന് പിന്നെ ഞങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. പക്ഷേ ഏഹ് പിന്നെ പൊതുസമ്മേളനത്തിൽ പിന്നെ എല്ലാവരും പിന്നെ പിന്തുണ ഉണ്ടാവണം. അതിനുള്ള എല്ലാ സഹായവും ഉണ്ടാവണം.
ഇ എൽ എക്സ് ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. അതുപോലെ തന്നെ പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ് മിസ്സാറ്. ഈല ഫൗണ്ടേഷന്റെ നജീബ്, വിവിധ മറ്റ് ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരി സംഘടനകൾ എല്ലാവരും വന്നു. അവർക്കൊക്കെ ഇതിൽ ഏക അഭിപ്രായമാണ്, ഒന്നും നടക്കുന്നില്ല.
പതിനെട്ടിന് ആരംഭിക്കുന്ന പതാക ജാഥയും ദീപശിഖ പ്രയാണവും കൊടിമര ജാഥയും കുറ്റിപ്പുറം ടൗണിൽ സംഗമിക്കും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ കെ രാംദാസ് പതാക ഉയർത്തും. പത്തൊമ്പത് രാവിലെ ഒൻപതിന് കുറ്റിപ്പുറം ഫുജൈറ പാലസ് ഓഡിറ്റോറിയത്തിൽ കെ രാമചന്ദ്രൻ, പി കുഞ്ഞാലി എന്നിവരുടെ പേരിൽ പ്രത്യേക സജ്ജമാക്കിയ നഗറിൽ പ്രതിനിധി സമ്മേളനം നടക്കും. മുതിർന്ന പ്രതിനിധി പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനത്തിൽ എട്ട് ലോക്കൽ കമ്മിറ്റി നിന്നായി നൂറ്റി മുപ്പത്തൊന്ന് പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു, ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി സക്കറിയ എന്നിവർ സംബന്ധിക്കും. ഇരുപതിന് വൈകിട്ട് നാലിന് താലൂക്ക് ആശുപത്രി പരിസരത്തു നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ആരംഭിക്കും. സീതാറാം യെച്ചൂരി, കോടിയേരി ബാലകൃഷ്ണൻ എന്നിവരുടെ പേരിൽ തയ്യാറാക്കിയ നഗറിൽ പൊതുസമ്മേളനം നടക്കും. ഏരിയ സെക്രട്ടറി കെ പി ശങ്കരൻ, സ്വാഗത സംഘം general secretary convener V K Rajeev, working president C K Jayakumar, treasurer S Dinesh, local secretary C Velayudhan, Zainuddin Kakkattil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.